ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ നോക്കിയ കറൻറ് അഫയേഴ്സ് ചോദ്യങ്ങളുടെ ബാക്കി ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. ഡി പി എസ് ഫ്ലാമിംഗോ തടാകത്തെ സംരക്ഷണ റിസർവായി ഔദ്യോഗികമായി അംഗീകരിച്ച സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലുള്ള നവി മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകമാണ് ഡി പി എസ് ഫ്ലാമിംഗോ തടാകം. ഈ ഫ്ലാമിംഗോ എന്നുള്ള ഈ ബേർഡിൻ്റെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ തടാകം. അടുത്ത ചോദ്യം, ഏത് സംസ്ഥാനത്ത് നിന്നാണ് അമേരിക്കയിലേക്ക് ഇന്ത്യൻ മാതള നാരങ്ങ ആദ്യ കടൽ മാർഗ വാണിജ്യ കയറ്റുമതി ചെയ്തത്? ഉത്തരം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ നിന്നാണ് അമേരിക്കയിലെ ന്യൂയോർക്കിലേക്ക് ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് കടൽ മാർഗം മാതള നാരങ്ങ കയറ്റുമതി ചെയ്തത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ആറ് മുതൽ സ്കൂൾ അസംബ്ലികളിൽ ഭരണഘടനയുടെ ആമുഖം വായിക്കണം എന്നത് നിർബന്ധമാക്കിയ സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. ഇതോടൊപ്പം ഓർത്തു വയ്ക്കുക, സ്കൂളുകളിലെ ടെക്സ്റ്റ് ബുക്കുകളിൽ ആദ്യ പേജിൽ ആമുഖം അച്ചടിക്കണമെന്ന് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് കേരളം. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത്? ഉത്തരം വിദർഭ, മഹാരാഷ്ട്ര റീജിയൻ. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് വിദർഭയുടെ ജയം. ഇവരുടെ മൂന്നാമത്തെ കിരീടമാണ് ഇത്. കേരള ടീമിനെ നയിച്ചത് സച്ചിൻ ബേബി. അടുത്ത ചോദ്യം, കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമായിട്ട് രാജ്യത്തെ ആദ്യത്തെ മൊബൈൽ ഫോറൻസിക് വാൻ നിലവിൽ വന്നത് എവിടെ? ഉത്തരം മഹാരാഷ്ട്രയിലെ മുംബൈയിൽ. കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമായിട്ട് രാജ്യത്ത് ആദ്യത്തെ മൊബൈൽ ഫോറൻസിക് വാൻ നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം? മങ്കർ, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലുള്ള മങ്കറാണ് രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത്, നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്തത്? പൂനെ, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലുള്ള പൂനെയിലാണ് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗമായിട്ടുള്ള ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ചുള്ള ഒരു മരണം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം മുംബൈ, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലുള്ള മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന യൂണിവേഴ്സൽ എ ഐ യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി. അടുത്ത ചോദ്യം, ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൽ ജേതാക്കളായതാര്? ഉത്തരം സർവീസസ്. ഉത്തരാഖണ്ഡിലെ ദേശീയ പക്ഷിയായിട്ടുള്ള ഹിമാലയൻ മൊണാലാണ് ഈ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം.
തിപേശ്വർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് തിപേശ്വർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്.
കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.